നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമുക്ക് കൃഷ്ണഗാഥ തുടർന്ന് വായിക്കാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേകപൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുരേവ ജഗൽ സർവം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വിഘ്നേശ്വര നമസ്തേസ്തു സന്തതം മോദകപ്രിയ വിജ്ഞാനനേകാൻ സംഭൂതാൻ നിർവിഘ്നസ്ത്വം പ്രസീത മേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
കൃഷ്ണഗാഥ സീരിണസൽ കഥ. കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ. പാന്തന്മാർ വന്നു പറഞ്ഞതു കേൾക്കായി പാണ്ഡവന്മാരായ വീരർക്കെല്ലാം ഘോരമായി നിന്നുള്ളോരാഘവമുണ്ടായി കൗരവന്മാരോടു കൂടിയിന്നാൾ. എണ്ണമില്ലാതൊരു മന്നവരെല്ലാരും മണ്ണിടം കൈവിട്ടു വിണ്ണിലായി. വീരനായുള്ളൊരു വായുതനയനും നേരറ്റു നിന്ന സുയോധനനും തങ്ങളിൽ നിന്നു പിണങ്ങി നിന്നിടുവാൻ ഭംഗിയും പൂണ്ടു കണക്കുണ്ടേപ്പോൾ. എന്നതു കേട്ടൊരു സിരീതൻ നണ്ണിനാൻ മഞ്ഞോടെ ഭാരം തളർന്നു തായി. പാരാതെ ചെന്നിനി വീരന്മാർ കൊല്ലുന്ന വൈരത്തെ പോക്കണം അകിലിപ്പോൾ എന്നങ്ങോ നണ്ണിനാരോഹിണി നന്ദനൻ ചെന്നവർ ചാരത്ത് പോകും നേരം. കണ്ടു നിന്നിടുന്ന പാണ്ഡവന്മാരെല്ലാം എണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ. എന്തൊന്നു ചിന്തിച്ചു വന്നുതെന്നിങ്ങനെ ചിന്തയും പൂണ്ടു നിന്നന്ദനായി. കാർവർണ്ണൻ തന്മുഖം നോക്കി തുടങ്ങിനാൻ കാതരനായൊരു ധർമ്മജൻ താൻ. എന്തീവൻ ചൊല്ലുന്നതെന്നതേ ചിന്തിച്ചു വെന്തു വെന്തെല്ലാരും നിന്ന നേരം. ചാരത്തു ചെന്നൊരു സിരീതനെന്നപ്പോൾ വീരന്മാരോടു വിളിച്ചു ചൊന്നാൻ. എന്നോടെ ചൊല്ലിനെ കേൾക്കുമിന്നിങ്ങളെ നിങ്ങനെ ചിന്തിച്ചു വന്നുതിപ്പോൾ. ബന്ധുക്കളായോരും ബന്ധിച്ചു നിന്നോരും അന്തത്തെ പ്രാപിച്ചു തല്ല എന്നാൽ. പൊങ്ങിന കോപവും പൂണ്ടിനിങ്ങനെ നിങ്ങളിൽ നിന്നു പീണങ്ങ വേണ്ട.
ഉക്കിനെ പാർക്കുമ്പോൾ ഉക്കനായി നിന്നിട്ട് രൂക്ഷനായുള്ളതു ഭീമനത്രേ. ശിക്ഷ കൊണ്ടുള്ളതു ചിന്തിച്ചു കാണുമ്പോൾ അക്ഷതനായി വരും നീയുമെന്നാൽ. നിഷ്ഫലമായൊരു യുദ്ധമെന്നിങ്ങനെ നിശ്ചയമുണ്ടെനിക്കുള്ളിലെന്നാൽ. നേരിട്ടു നിങ്ങളിലിങ്ങനെ നില്ലാതെ നേരത്തിണങ്ങുക എന്നേ വേണ്ടൂ. സിരിതാനിങ്ങനെ ചൊന്നതു കേട്ടുള്ള വീരന്മാരൊറിന വൈരത്താലേ. സിരിതാനിങ്ങനെ ചൊന്നതു കേട്ടുള്ള വീരന്മാരെറീന വൈരത്താലേ. പിന്നെയും പരം പിണങ്ങി നിന്നിടിനാർ എന്നതു കണ്ടോരു സിരിയപ്പോൾ. ഇങ്ങനെ കർമ്മമേവർക്കെന്നോ ചിന്തിച്ചു പൊങ്ങിന ഖേദത്തെ പൊക്കി പിന്നെ. പാണ്ഡവന്മാരോടു യാത്രയും ചൊന്നുടൻ പാരാതെ പോയി തൻ ദ്വാരകയിൽ. ഇഷ്ടരുമായിട്ടു തുഷ്ടനായി മേവീന ഒട്ടു നാളങ്ങനെ നിന്നു പിന്നെ. ധന്യമായുള്ളൊരു നൈമിഷ ക്ഷേത്രത്തിൽ പിന്നെയും പോയവൻ ചെന്ന നേരം. യജ്ഞങ്ങൾ കൊണ്ടു യേജിപ്പിച്ചു മേവിനാർ അജ്ഞാത വേറിട്ട മാമുനിമാർ. മംഗല സ്നാനവും ആചരിച്ചങ്ങനെ മങ്ങാതെ വന്നുടൻ ദ്വാരകയിൽ. കാർമൂകിൽ വർണ്ണനും താനുമായമ്പോടു ഭൂമിയിൽ തുമയിൽ മേവിനാൻ കാമപാലൻ. അടുത്തത് കുചേലഗതിയാണ്. കുറച്ചും കൂടി വായിച്ചു വയ്ക്കാം. കാർവർണ്ണനേറ്റവും കാരുണ്യം പൂരിച്ചുള്ളരണനുണ്ടായി പരിടത്തിൽ. ശൈശവമേശുന്ന കാലത്ത് പണ്ടുപോയി ദേശികൻ ചാരത്ത് മേവുമെന്നാൽ. തങ്ങളിലൊന്നിച്ചു വിദ്യകൾ കേൾക്കയാൽ ചങ്ങാതിയായുള്ളൂ പണ്ടു പണ്ടേ.
നിത്യങ്ങളായുള്ള കർമ്മങ്ങളെല്ലാമേ കൃത്യമായി ചെയ്തു തെളിഞ്ഞു നിൽപ്പോൻ. ശാന്തയായുള്ളൊരു കാന്തയും തനുമായി താന്താനായി നീളെ നടന്നു മേന്മേൽ. പരിച്ചു നിന്നോരു ദാരിദ്ര്യം പൂണ്ടിട്ടു യാചിച്ചു പോരുവൻ പരിലെങ്ങും. കുൽസിതമായൊരു ചേലയും പൂണ്ടെങ്ങും നിൽക്കയാലെന്നാതേ പെരുമായി. ശാശ്വതനായുള്ളോരീശ്വരൻ തന്നെയും ആശ്രയിച്ചങ്ങവൻ നിന്ന കാലം. ക്ഷുത്തുകൊണ്ടേറ്റവും ദീനമായുള്ളൊരു ചിത്തവും പൂണ്ടു നിന്നൊരു നാൾ. ആര്യയായുള്ളൊരു ഭാര്യതൻ ചെന്നു നീ നാര്യനായുള്ളവനോടു ചൊന്നാൻ. ആര്യയായുള്ളൊരു ഭാര്യ താൻ ചെന്നു നിൻ ആര്യനായുള്ളവനോടു ചൊന്നാൽ. ഓദനം കാണാതെ ഒട്ടു നാളുണ്ടല്ലോ വേദന മാറാതെ മേവുന്നു നാം. ഓദനം തന്നോനെ കണ്ടതുമില്ലെങ്ങും വേദന ചിന്തിക്കിൽ മേലിലത്രേ. ആവതുമില്ലേതും പാതിയായി മേനിയും നാവും മായങ്ങുന്നു നാളിൽ നാളിൽ. യാചിപ്പാൻ പോവാനോ ചേലയും ചെമ്മല്ല ഗേഹത്തിൽ മേവുവ പയ്യുമുണ്ടേ. ചെന്താരിൽ മാതോടു ചേരുന്ന കാർവർണ്ണൻ ബന്ധുവെന്നല്ലയോ ചൊല്ലിപ്പോരൂ. ദ്വാരകയഹീന പുരിയിലും ചെന്നിന്നു പരാതി കണ്ടാകിൽ നന്നായിതും. ക്ഷുത്തുകൊണ്ടുണ്ടാകുന്നത്തലേ ഇന്നവൻ ചിത്തത്തിലാക്കുക എന്തു ചേതം. ഏറ്റു നിന്നിടുകീലണ ചൊല്ലാമല്ലോ ഏറ്റില്ല എങ്കിൽ ചെന്നമ്പെടുക്കാം. നമ്മുടെ വാഞ്ചിതം നന്നായി നിന്നവൻ നൽകി നിന്നിടുവാൻ പോരുമല്ലോ. കാരുണ്യമില്ല എന്നല്ലിയരിക്കുന്നു, കാരുണ്യമില്ല എന്നല്ലിയിരിക്കുന്നു.
കാരുണ്യവരുധി എന്നു കേൾപ്പൂ, കാരുണ്യവരിധി എന്നു കേൾപ്പൂ. വരുറ്റുമേവുമാതാരക തന്നിലെ പാരാതെ ചെല്ലുക എന്നേ വേണ്ടൂ. ആര്യയായുള്ളൊരു ഭാര്യ താനിങ്ങനെ കാര്യമായുള്ളതു ചൊന്ന നേരം സന്തുഷ്ടനായവൻ ചൊല്ലി നിന്നിടിനാൻ ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. കൃഷ്ണ ഗുരുവായൂരപ്പ, ദാരിദ്ര്യം കൊണ്ട് കുചേലൻ്റെ ഭാര്യ പറയുന്ന വാക്കുകളൊക്കെ എന്ത് കഷ്ടം. കൃഷ്ണ, നീ എല്ലാവർക്കും തുണ. കൃഷ്ണ ഗുരുവായൂരപ്പ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.